അപ്പൊ നമ്മളെ നാളേരം പൊളിക്കാൻ കേട്ടോ. അയ്യോ, അത് പോരുന്നില്ലല്ലോ. ഉം ഉം ലല്ലു ഗ്ലാസ് കൊണ്ട് വരുന്നുണ്ട് വെള്ളത്തിന്. നിനക്ക് ഇത് പോരട്ടെ, പൊളിക്കട്ടെ. കത്തിയേ ആ ചിമ്മിന്റെ ചോട്ടുണ്ട്, അടപ്പിന്റെ ഇതിന്റെ ചോട്ടുണ്ട്. ചെല്ലി കത്തി. ആ അതന്നെ. അപ്പൊ ലല്ലുവിന് നാളികേരത്തിന്റെ വെള്ളം വേണം.
അത് കൊടുക്കണം.
ഉം.
അത് കൊടുക്കണം.
അതി കൊടുക്കണ്ടേ?
നല്ല വികൃതിയാ.
വികൃതിയോ? ആരാ വികൃതി?
ആദ്യം.
ആദ്യോ? ഉം. കേട്ടോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അമ്മ വെള്ളായിട്ട് തരാട്ടോ.
ഇത് കൊയിച്ച്.
അതൊഴിക്ക. അങ്ങോട്ട് തരും, ഇങ്ങോട്ട് തരും.
അല്ലെങ്കിൽ നിങ്ങൾ കുടിച്ചാ, നിങ്ങൾ കുടിച്ചതാവും.
ഞാൻ കുടിക്കൂലേ. കത്തിന്റെ അടുത്തേക്ക് വരാൻ പാടില്ല. ഞാൻ ആ വെള്ളായാലും തരുമല്ലോ. പിന്നെന്താ മീ? എങ്ങനെയുണ്ട്? ഉം? എങ്ങനെയുണ്ട്? ഏ, നല്ല സൂപ്പറോ? സൂപ്പറാ. ഗ്ലാസ് ഒക്കെ എറിഞ്ഞു പോയി ലല്ലു. ഒരു മുറി മതില്ലേ? അതി ഇത് ചായ വേണ്ടേ? അവിലുണ്ട് നിക്കണ്. നാളെ ചേരവട്ടോ. അവില് കുഴക്കാം. ലല്ലുണ്ടാടെ ഫോണോണ്ട് കൊണ്ടുവാണല്ലേ. നാളെ ചിരവ് കേട്ടോ. അപ്പൊ 4 മണിക്കുന്ന് കടി അവില, അവില് കുഴക്കണം.
നമ്മളിന്ന് അവില് കൊണ്ടുവന്നിക്കാണ്, അവില് വെക്കാൻ. 4 മണിക്ക് ഇടക്കൊക്കെ കൊണ്ടും അവില്. അപ്പൊ അവില് വെക്കാൻ കേട്ടോ. ഇന്ന് പഴമൊക്കെ കിട്ടിയിട്ടുണ്ട്, പഴമൊക്കെ കിട്ടിയിട്ടുണ്ട്, ചെറുപഴം. ശർക്കര ഉണ്ട്. LALLU അധികം കളിക്കാൻ പോയിക്ക. ഇതൊക്കെ അവര് കുഴച്ചിട്ടാ ഓലെ വിളിക്കണം ചായക്ക്. അവലിട്ടിട്ടോ, ശർക്കര കുറച്ചിട്ടിട്ടുള്ളൂ, കുറച്ചുണ്ടാക്കണുള്ളൂ. ഇവർക്ക് ശർക്കര ഇഷ്ടം, ഏട്ടന്. അപ്പൊ എനിക്ക് ശർക്കര ഇഷ്ടല്ല, പഞ്ചസാര ഇടുള്ളൂ ഞാൻ. എനിക്കിത് ഇഷ്ടല്ല. അപ്പൊ മധുരത്തിന് നോക്കിയിട്ട് ഇടാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ.
കുട്ടികളൊക്കെ പോയി പോയി നോക്കി വേണ്ടി.
അവരെ വിളിച്ചതാവട്ടെ, കുഴച്ചിട്ട് വിളിച്ച. ഒന്ന് പഴമൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നും ലല്ലുവിന് ബിസ്ക്കറ്റും വേറെ എന്തെങ്കിലുമൊക്കെ കടിയാവും. അപ്പോൾ ഇന്ന് അവില് വാങ്ങാറുണ്ട്, അവില് ഉണ്ടാക്കുക കേട്ടോ. അവില് കുഴക്കാറിഞ്ഞിട്ട് ഉണ്ടാക്കുക. ഇതില് ഇത് പോവുണ്ട് തോന്നുന്നുണ്ട്. ഞാൻ ഒരു പാത്രം കൊണ്ടിട്ടോ മതിയോ?
ഇത് മാത്രമായിക്കോ.
ശരിക്കും കുഴക്കാല്ലേ?
എന്താ പറഞ്ഞേക്ക്? വെള്ളം.
എന്താ പാരണ്ട്? വെള്ളം പാരല്ലേ കുറച്ച്?
നമ്മള് ചായ.
കേട്ടോ. മധുരമൊക്കെ ഉണ്ട്. നല്ല ചായ കുടിക്കാൻ കേട്ടോ. ലല്ലുവിന്റെ കാലുമൊക്കെ മുറിയായിട്ടുണ്ട്. ഓടിയിട്ട് വീണിട്ട് മുറിയായിട്ടുണ്ട്. 2-3 കെട്ടൊക്കെ ഉണ്ട് അല്ലേ ലല്ലു?
ഇവിടെ ഇവിടെ ഒരു കെട്ട്, ഇവിടെ ഇവിടെ.
ലല്ലു അമ്മന്റെ മടിയിൽ വെച്ചിക്ക, കാലിലെ വേദനിച്ചിട്ട് അല്ലേ? ചായ ഒക്കെ കുടിക്ക, അപ്പൊ മാറും കേട്ടോ.
ഇതാണ് ഞങ്ങളെ അവില്.
അതാണ് ട്ടോ അവില്. അവില് കുഴച്ചത്, അവില് കുഴച്ചതും കട്ടൻ ചായയും.